ഇന്നത്തെ കാലത്ത് വിവാഹബന്ധം വേർപ്പെടുത്തുക എന്നുള്ളത് വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ ഇത്തരത്തിൽ ദമ്പതികൾ തമ്മിൽ അകന്നു നിൽക്കുമ്പോൾ പിതാവിൽ നിന്നും വിവാഹ ധനസഹായം ലഭിക്കുവാൻ എല്ലാ മതത്തിൽപ്പെട്ട പെൺകുട്ടികൾക്കും അർഹതയുണ്ടോ എന്നത് പ്രസക്തമായ ഒരു ചോദ്യമാണ്. ജീവിത പങ്കാളികൾ തമ്മിൽ അകൽച്ചയിലാകുമ്പോൾ സ്വാഭാവികമായും പെൺകുട്ടികളുടെ വിവാഹ ചെലവിന് പണം കൊടുക്കുവാൻ പിതാവ് വൈമുഖ്യം കാണിക്കാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ നിയമപരമായി പെൺകുട്ടിക്ക് വിവാഹ ചെലവിന് അവകാശമുണ്ടോ, അല്ലെങ്കിൽ അകന്നു നിൽക്കുന്ന പിതാവിൽ നിന്നും വിവാഹ ചെലവിനുള്ള പണം കൈപ്പറ്റുവാൻ അല്ലെങ്കിൽ ചോദിച്ചു വാങ്ങുവാൻ പെൺകുട്ടിക്ക് അർഹതയുണ്ടോ, നിയമപരമായി അതിന്റെ സാധ്യതകൾ എന്താണ് എന്നിങ്ങനെയുള്ള വിഷയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. Legal Awareness Series ഇന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തരത്തിൽ അകന്നു നിൽക്കുന്ന മാതാപിതാക്കളുള്ള പെൺകുട്ടികൾ സ്വാഭാവികമായും മാതാവിന് ഒപ്പമായിരിക്കും ഉണ്ടായിരിക്കുക. അത്തരം സാഹചര്യങ്ങളിൽ പിതാവിൽ നിന്നും പെൺകുട്ടിയുടെ വിവാഹം നടത്തുവാൻ ആവശ്യമായ പണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ധനസഹായം ലഭിക്കുവാൻ അർഹതയുണ്ടോ എന്ന് ചോദിച്ചാൽ നിയമപരമായി ഉണ്ട് എന്നാണ് അതിനുത്തരം. വിവിധ മതവിഭാഗങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത്തരത്തിൽ വളരെ വ്യക്തമായി തന്നെ നിയമം അനുശാസിക്കുന്നുണ്ട് എന്നും കാണാം. ഹിന്ദു മതവിഭാഗത്തിൽപ്പെടുന്നവരെ സംബന്ധിച്ച് Hindu Adoption and Maintenance Act എന്ന നിയമത്തിന്റെ വകുപ്പ് 20 പ്രകാരം നിയമവിധേയമായ വിവാഹബന്ധത്തിൽ ജനിച്ചതോ അല്ലാതെയോ ജനിച്ചിട്ടുള്ള പെൺകുട്ടികളുടെ വിവാഹം നടത്തി കൊടുക്കുവാനുള്ള ബാധ്യത പിതാവിനുണ്ട്. ഇനി മാതാവ് ജോലിക്കാരിയാണ് എന്നത് പിതാവിന് ഇത്തരത്തിൽ വിവാഹ ചെലവ് കൊടുക്കാതിരിക്കുവാനുള്ള ഒരു കാരണമല്ല. ഈ പറഞ്ഞത് ഹിന്ദു മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചാണ്. ഇനി മുസ്ലിം അഥവാ ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ Ismail versus Fathima and others എന്ന കേസിൽ വിവാഹബന്ധം നിലവിലില്ലെങ്കിൽ പോലും മുസ്ലിം പിതാവിന് പെൺകുട്ടിയുടെ വിവാഹം നടത്തിക്കൊടുക്കാനുള്ള ബാധ്യതയുണ്ട് എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം ഈ കേസിൽ മറ്റ് മതസ്ഥരായ പിതാക്കന്മാർക്കും ഇതേ ബാധ്യതയുണ്ടെന്നും ഇത്തരത്തിൽ വിവാഹത്തിനുള്ള ചിലവ് വഹിക്കുവാൻ നിയമപരമായ ബാധ്യത പിതാക്കന്മാർക്ക് ഉണ്ട് എന്നും നമ്മുടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. ഇനി ക്രിസ്ത്യൻ മതവിഭാഗത്തിലുള്ള ആളുകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മാത്യു വർഗീസ് വേഴ്സസ് റോസമ്മ വർഗീസ് എന്ന കേസിലും ഇതേ കാര്യം തന്നെയാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. നിയമപരമായി പെൺകുട്ടിയുടെ വിവാഹ ചെലവ് അല്ലെങ്കിൽ വിവാഹം നടത്തി കൊടുക്കാനുള്ള എല്ലാ ഉത്തരവാദിത്വവും പിതാവിന് ഉണ്ട് എന്നാണ് ഹൈക്കോടതി ഈ കേസിലും ഉത്തരവിട്ടിരിക്കുന്നത്. ഇനി ഇവയൊന്നുമല്ലാതെ, ഇവയിലൊന്നും പെടാതെ മിശ്ര വിവാഹിതരായ ദമ്പതികൾ അകന്നു ജീവിക്കുകയാണെങ്കിലും ഇത്തരത്തിൽ പെൺകുട്ടികൾക്ക് ന്യായമായും വിവാഹ ചെലവുകൾ പിതാവിൽ നിന്ന് അവകാശപ്പെടുന്നതിന് നിയമപരമായ സാധ്യതയുണ്ട്. സമാനമായ സംഭവങ്ങളിൽ ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ട് 2022-ലും 23-ലും വരെ ഉത്തരവുകൾ കേരള ഹൈക്കോടതി ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇനി സംശയം വേണ്ട. ദമ്പതികൾ അകന്ന് ജീവിക്കുന്നത് കൊണ്ട് പെൺകുട്ടിക്ക് വിവാഹ ചെലവുകൾ ലഭിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല, അല്ലെങ്കിൽ നിയമം അത്തരത്തിൽ കൊടുക്കാൻ പാടില്ല എന്ന് അനുശാസിക്കുന്നില്ല.
പെൺകുട്ടിയുടെ അവകാശമാണെന്നും അത് നേടിയെടുക്കാൻ നിയമം വഴി നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് കോടതി ഉത്തരവുകളിൽ നിന്നും നിയമത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank.